നമസ്കാരം. ഇപ്പോൾ കേരളം കുറുവാ സംഘം എന്ന ക്രൂരന്മാരായ മോഷണ സംഘത്തെക്കുറിച്ചുള്ള ഭീതിയിലാണ്. കൊച്ചി കുണ്ടന്നൂർ മേൽപ്പാലത്തിന് താഴെ നിന്ന് ശനിയാഴ്ച രാത്രി മണ്ണഞ്ചേരി പോലീസ് സാഹസികമായി കുറുവാ സംഘാംഗം tamilnadu തേനി കാമാക്ഷിപുരം ചന്തമാരിയമ്മൻ കോവിൽ സ്ട്രീറ്റിൽ സന്തോഷ് സെൽവത്തെ പിടികൂടിയതോടെ കുറുവാ സംഘത്തിന്റെ ജീവിതവും അവരുടെ രീതികളുമെല്ലാം തന്നെ വീണ്ടും ചർച്ചയാവുകയാണ്. News in Depth ഇന്ന് പരിശോധിക്കുന്നു ഇന്ത്യയെ വിറപ്പിച്ച തിരുട്ട് ഗ്രാമങ്ങളുടെ കഥ. കേരളത്തിന് തിരുട്ട് ഗ്രാമമെന്ന് കേട്ടാൽ അന്നും ഇന്നും ട്രിച്ചിക്കടുത്തെ രാജീവ് നഗറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഒരു കേസിന്റെ അന്വേഷണത്തിനായി ഇവിടെ എത്തിയ kerala police കണ്ടത് അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ്. കൊച്ചുകുടിലുകളിൽ താമസിക്കുന്ന പട്ടിണിപ്പാവങ്ങളായിരുന്നില്ല ഇവർ ആരും. അഞ്ഞൂറ് കുടുംബങ്ങളെങ്കിലും ഒന്നിച്ചു താമസിക്കുന്ന ഗ്രാമങ്ങളിലെ മിക്ക വീടുകളും ഗംഭീരമാണ്. അത്യാഡംബരം നിറഞ്ഞ ഇരുനില മന്ദിരങ്ങളിൽ T V, A C, fridge എന്നുവേണ്ട എല്ലാ സംവിധാനങ്ങളും വീട്ടിലുണ്ട്. മോഷണം മുതൽ കൃത്യമായി വീതം വെച്ചാണ് അവർ ഈ സമ്പത്തുണ്ടാക്കിയത്. ഈ തിരുട്ട് ഗ്രാമത്തിലെ മോഷ്ടാക്കളുടെ മക്കളിൽ പലരും വിദേശത്ത് പഠിക്കുന്നവർ പോലുമുണ്ട്. എങ്ങനെയാണ് ഒരു ഗ്രാമം മോഷ്ടാക്കൾ കൈയടക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ആധുനിക കാലത്തും ഇത്തരം പ്രദേശങ്ങൾ നിലനിൽക്കുന്നത്? നമ്മുടെ പോലീസിനും ഭരണകൂടങ്ങൾക്കും ഇന്നും തീർത്തും ഉത്തരം കിട്ടാത്ത സമസ്യയാണിത്. പുരാതന കാലം മുതൽ തന്നെ മോഷണം കുലത്തൊഴിലാക്കിയ ട്രൈബുകളുണ്ട്. ഇത്തരത്തിൽ ചുരുങ്ങിയത് ഒരു പത്ത് ഗ്രാമങ്ങളെങ്കിലും ഇന്ത്യയിലുണ്ടെന്നാണ് പോലീസ് റിപ്പോർട്ട്. tamilnadu ടിലെ ട്രിച്ചിക്കടുത്തെ റാംജി നഗർ, തിരുച്ചി, രാമനാഥപുരത്തെ സിക്കൽ, മാനമധുരൈ എന്നിവയെല്ലാം തിരുട്ട് ഗ്രാമത്തിൽപ്പെടും. മോഷണത്തെ ഇവർ തെറ്റായി കാണുന്നില്ല, ഒരു തൊഴിലായിട്ടാണ് കാണുന്നത്. എന്നാൽ ബ്രിട്ടീഷ് സിസ്റ്റത്തിലെ ചില തകരാറുകളാണ് ചില പ്രത്യേക സമുദായങ്ങളെ ഒന്നടങ്കം കവർച്ചക്കാരാക്കിയത് എന്നാണ് ഇത് സംബന്ധിച്ച് പഠിച്ച ശരൺകുമാർ ലിംബാളെ പോലുള്ള എഴുത്തുകാർ പറയുന്നത്. എന്തായാലും പതിനെട്ടാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ ഇന്ത്യയിൽ തിരുട്ട് ഗ്രാമങ്ങൾ ഉണ്ട് എന്നതിന് തെളിവുണ്ട്. തിരുച്ചിറപ്പള്ളി ജില്ലയിൽ റാംജി നഗർ എന്ന പ്രദേശമാണ് ടിപ്പിക്കൽ തിരുട്ട് ഗ്രാമമായി കേരളത്തിലടക്കം എന്നും അറിയപ്പെടുന്നത്. മോഷണം നടത്തി ആഡംബര ജീവിതം നയിക്കുകയാണ് ഇവരുടെ രീതി എന്നാണ് പോലീസ് പറയുന്നത്. കോളനിയിൽ ആദ്യകാലത്ത് എണ്ണൂറ് കുടുംബങ്ങൾ താമസിച്ചിരുന്നു. ഇവിടെ കയറി പ്രതിയെ പിടികൂടുക സാഹസികമായ ജോലിയാണ്. അകത്ത് കയറി പ്രതിയെ പിടികൂടിയാൽ കോളനിക്കാർ വാഹനം തടഞ്ഞ് പ്രതിയെ രക്ഷപ്പെടാൻ സഹായിക്കും. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ഇവിടെയും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ തിരുട്ട് ജോലി നോക്കുന്നവർ വളരെ കുറവാണ്. ഒരു ചെറിയ പ്രദേശത്തെ ആളുകളെ വെച്ച് രാംജി നഗർ എന്ന ഒരു പ്രദേശത്തെ മൊത്തം ചാപ്പയടിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഈ നാട്ടുകാർ ഒരിക്കൽ ഇന്ത്യ ടുഡേയോട് പറഞ്ഞത്. പണ്ട് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നതും സത്യമാണ്. തിരുട്ട് ഗ്രാമക്കാർ ജയിലിലായാലും അവരുടെ ബന്ധുക്കൾ പട്ടിണിയിലാകില്ല. തിരുട്ട് ഗ്രാമത്തിന്റെ മൂപ്പന്റെ അറിവോടെയാണ് ഓരോ സംഘങ്ങളും മോഷണത്തിനായി എത്തുന്നത്. ഓരോ മോഷണം നടത്തുമ്പോഴും ഇതിന്റെ വിവരങ്ങളും ആരെങ്കിലും പിടിയിലായിട്ടുണ്ടെങ്കിൽ ആ വിവരവും അപ്പപ്പോൾ ഗ്രാമത്തിലേക്ക് കൈമാറും. അവിടെ നിന്ന് ഇടപെടലുകൾ നടത്തിയാണ് നിയമസഹായം ഉൾപ്പെടെ ചെയ്തു കൊടുക്കുന്നത്. കവർച്ച നടത്തി ലഭിക്കുന്ന വരുമാനത്തിന്റെ നിശ്ചിത വിഹിതം ഗ്രാമമൂപ്പനെ ഏൽപ്പിക്കണം. ഈ തുക ഉപയോഗിച്ചാണ് കവർച്ചയ്ക്കിടെ ജയിലിലാകുന്ന കുടുംബങ്ങളെ സഹായിക്കുന്നത്. ഇത്തരത്തിൽ കുടുംബത്തിലെ ഒരംഗം ജയിലിലായാൽ പകരം മറ്റൊരംഗം മോഷണ മേഖലയിലേക്ക് സജീവമാകണമെന്ന നിബന്ധനയും ഈ ഗ്രാമത്തിലുണ്ട്. അതായത് ഇത് പാരമ്പര്യമായി ഒരു കുലത്തൊഴിൽ പോലെ തുടരുന്നു. അതുകൊണ്ട് തന്നെയാണ് തിരുട്ട് ഗ്രാമത്തിലെ മോഷണകല അവസാനിപ്പിക്കാനും കഴിയാത്തത് എന്നാണ് ഇത് സംബന്ധിച്ച് പഠിച്ചവർ പറയുന്നത്.
പക്ഷേ വിദ്യാഭ്യാസം ലഭിച്ച പുതിയ തലമുറ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. നേരത്തെ എണ്ണൂറ് കുടുംബങ്ങൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ അഞ്ഞൂറായി കുറഞ്ഞിട്ടുണ്ട്. ഹൈദരാബാദ്, നെല്ലൂർ, tamilnadu തുടങ്ങിയ സ്ഥലങ്ങളിലെ നിരവധി വൻ സ്വർണ്ണ കവർച്ചകളിലെ പ്രതികളും ഈ ഗ്രാമത്തിലുണ്ടായിരുന്നു. ഇവർ ഏതോ തോൽപ്പിക്കപ്പെട്ട തമിഴ് സൈന്യത്തിന്റെ പിൻഗാമികളായിരിക്കണമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇവരിൽ തന്നെ ഭവനഭേദനം നടത്തുന്നവരും കാലുകളെ മോഷ്ടിക്കുന്നവരുമായി രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒരു കള്ളന്റെ പ്രദേശത്ത് മറ്റൊരു കള്ളൻ മോഷണം നടത്തുകയില്ല എന്ന പ്രത്യേകതയും ഇവർക്കിടയിലുണ്ടായിരുന്നു. വിദഗ്ധമായ പരിശീലനത്തിന് ശേഷം ക്ഷേത്രത്തിൽ പൂജയും കഴിഞ്ഞാണ് ഇവർ മോഷണത്തിനായി പുറപ്പെടുക. അവിടെ നിന്ന് ജപിച്ചു കെട്ടിയ ഏലസുകളും ഇവരുടെ കൈകളിൽ കാണാം. പിടി വീണാൽ സ്ത്രീകളടക്കം മലമൂത്ര വിസർജനം നടത്തി സ്ഥലം വൃത്തികേടാക്കി രക്ഷപ്പെടുക തുടങ്ങിയ നമ്പറുകളും ഇവരുടെ കയ്യിലുണ്ട്. ആയുധധാരികളായ സംഘം എന്നാണ് കുറുവ സംഘം എന്ന വാക്കിന്റെ അർത്ഥം. tamilnadu ഇന്റലിജൻസ് ആണ് ഇവർക്ക് ഈ പേര് നൽകിയത്. തിരുട്ട് ഗ്രാമങ്ങളിലെ മോഷണ സംഘങ്ങളിൽ വെച്ച് ഏറ്റവും അക്രമകാരികളായ സംഘമാണ് കുറുവ സംഘം അഥവാ നരിക്കുറുവ. ആദ്യമൊക്കെ കുറുവ സംഘത്തിൽ ഉൾപ്പെട്ടവരും തിരുട്ട് ഗ്രാമത്തിൽ ഉൾപ്പെട്ടവരായിരുന്നു. പക്ഷേ നിലവിലെ കുറുവ സംഘത്തിൽ ഉള്ളവരെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്നല്ല, വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് മോഷണം എന്ന പൊതു ലക്ഷ്യത്തിനായി ഒത്തുകൂടിയതാണ് അവർ. കുറഞ്ഞത് മൂന്ന് പേരായിരിക്കും ഒരു സ്ഥലത്തേക്ക് മോഷ്ടിക്കാൻ പോകുന്നത്. അർദ്ധനഗ്നരായി ശരീരത്തിൽ മുഴുവൻ എണ്ണയും കരിയും പൂശിയാണ് കുറുവ സംഘം മോഷണത്തിനിറങ്ങുന്നത്. കണ്ണുകൾ മാത്രം കാണാവുന്ന തരത്തിൽ തുണി കൊണ്ട് മുഖം മറച്ചിരിക്കും. മോഷണത്തെ തൊഴിലായി കാണുന്ന ജനങ്ങളാണെന്നതിനാൽ യാതൊരു കുറ്റബോധവും ഇവർക്കുണ്ടാകില്ല. പാരമ്പര്യമായി കൈമാറി കിട്ടിയ മോഷണ തന്ത്രങ്ങളും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവുമെല്ലാം കൂട്ടിച്ചേർന്നാണ് ഇവർ ഓരോ പ്രദേശങ്ങളിലേക്കും എത്തുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കുറുവാ സംഘം പകൽ സമയങ്ങളിൽ ചെറിയ ജോലികളായി ചുറ്റിക്കറങ്ങി നടന്നാണ് ആളൊഴിഞ്ഞ വീടുകളും പ്രായമായവർ താമസിക്കുന്ന വീടുകളും കണ്ടെത്തുന്നത്. ആറുമാസം മുതൽ ഒരു വർഷം വരെ കാത്തിരുന്ന് ഉചിതമായ സമയം എത്തുമ്പോഴാണ് മോഷണം. ആളില്ലാത്ത വീടാണെങ്കിൽ വീടിന്റെ പിന്നിലെ വാതിൽ തകർത്ത് അകത്ത് കയറി മോഷണം നടത്തുന്നതാണ് രീതി. പ്രായമായവരുള്ള വീടാണെങ്കിൽ വീടിന്റെ പുറത്ത് ടാപ്പ് തുറന്ന് വെള്ളം ഒഴുക്കുക, റെക്കോർഡ് ചെയ്തു വെച്ച കുഞ്ഞിന്റെ കരച്ചിൽ ശബ്ദം ഉറക്കെ കേൾപ്പിക്കുക എന്നിവയാണ് ഇവർ ഒരുക്കുന്ന കെണികൾ. ശബ്ദം കേട്ട് പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി വീടിനകത്ത് കയറി മോഷണം നടത്തും. വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയും കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയും സ്വർണവും പണവും കൈക്കലാക്കും. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായാൽ ആക്രമണം ആരംഭിക്കുന്ന ഇവർ ഒന്നിനും മടിക്കില്ല. കടുത്ത വിശ്വാസികളാണിവർ. രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് നല്ല മുഹൂർത്തം നോക്കി മോഷണത്തിനിറങ്ങും. പണ്ടൊക്കെ വാഹനാപകടങ്ങൾ വരെ ഉണ്ടാക്കി തിരുട്ട് ഗ്രാമക്കാർ കൊള്ളയടിച്ചതിന്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഡിജിറ്റൽ മണി വ്യാപകമാകുന്നതിന് മുമ്പുള്ള കാലത്ത് കുടുംബത്തോടൊപ്പം തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുന്നവർ കൈവശം ധാരാളം പണം കരുതുമായിരുന്നു. സ്ത്രീകൾ പൊതുവെ സ്വർണം ധരിക്കും. എന്നാൽ അപകട സ്ഥലത്ത് നിന്നും ഇവയൊന്നും തന്നെ ഉറ്റവർക്ക് തിരിച്ചു കിട്ടാറില്ല. tamilnadu പോലീസ് ഈ കേസുകളിൽ തീർത്ഥാടകരുടെ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവറുടെ അശ്രദ്ധ മൂലം അപകടം സംഭവിച്ചുവെന്ന് എഫ്ഐആർ എഴുതി കേസ് ക്ലോസ് ചെയ്യുന്നു. വന്നിടിച്ച ട്രക്ക് ഡ്രൈവർമാരെ കുറിച്ച് ആരും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. നാഷണൽ ഹൈവേയിൽ tamilnadu കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ കൂട്ടക്കൊലകൾക്കെതിരെ മുമ്പ് അന്വേഷണം നടന്നിരുന്നു. പക്ഷേ കാര്യമായ തുമ്പൊന്നും കിട്ടിയിട്ടില്ല. tamilnadu ടിലെ തിരുട്ട് ഗ്രാമം പോലെ ഉത്തർപ്രദേശിലെ ചോർ ഗ്രാമവും മോഷണത്തിന് പേരെടുത്ത സ്ഥലങ്ങളിലൊന്നാണ്. സ്യൂട്ട് കേസുകളോ ബാഗുകളോ ഉടമസ്ഥർ അറിയാതെ എടുത്ത ശേഷം അതിനുള്ളിലെ വിലയേറിയ വസ്തുക്കൾ മോഷ്ടിച്ച് ബാഗ് തിരികെ വെക്കുന്നതാണ് ഇവരുടെ രീതി.
കുറുവ സംഘത്തെക്കാൾ ഭീകരന്മാരായ കൊള്ളസംഘമാണ് ബവാരിയ സംഘം. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ തീരൻ അധികാരമുണ്ട് എന്ന എച്ച് വിനോദ് സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് സിനിമ പറയുന്നത് ബവാരി എന്ന രാജസ്ഥാനിലെ ക്രൂരന്മാരായ മോഷണ സംഘത്തെക്കുറിച്ചാണ്. തമിഴ്നാട്ടിൽ നടന്ന യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ചിത്രം. തീരൻ തിരുമാരൻ എന്ന കഥാപാത്രം യഥാർത്ഥ ജീവിതത്തിൽ I G S R ജൻഗിദാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ tamilnadu, കർണാടകം, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലായി നടക്കുന്ന കൊലപാതക പരമ്പരയും ഇതിന് പിന്നാലെ വരുന്ന അന്വേഷണമാണ് ചിത്രത്തിന്റെ പ്രമേയം. മോഷണത്തിന് വേണ്ടി ആരെയും കൊന്നുതള്ളാൻ മടിയില്ലാത്ത, മൃഗങ്ങളെ വേട്ടയാടുന്നത് പോലെ മനുഷ്യനെ ഒറ്റയടിക്ക് കൊല്ലുന്നവരാണ് ബവാരിയ സംഘം. ഉത്തർപ്രദേശിലും രാജസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന ബവാരിയ സംഘത്തിന്റെ ക്രൂരതകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ അന്യ സംസ്ഥാനങ്ങളിലേക്ക് എത്തിയുള്ള അന്വേഷണം പലപ്പോഴും പ്രായോഗികമായിരുന്നില്ല. രണ്ടായിരത്തി അഞ്ചിൽ A I D M K M L A ആയിരുന്ന കെ സുന്ദർശനം കൊല്ലപ്പെട്ടതോടെയാണ് അന്വേഷണം ഊർജിതമായത്. ഇതിനു പിന്നാലെ സ്ഥലത്തെ കോൺഗ്രസ് നേതാവ് തലമുത്തു നടരാജൻ, ഡി എം കെ നേതാവ് ഗജേന്ദ്രൻ എന്നിവരെ ബവാരിയൻ സംഘം കൊലപ്പെടുത്തിയത് ദേശീയ തലത്തിലും വാർത്തയായിരുന്നു. അതോടെ ബവാരിയ സംഘത്തിന്റെ അതിക്രമങ്ങൾക്ക് തടയിടാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചു. ഡി ജി പി ആയിരുന്ന S R Jangid, additional D G P ആയിരുന്ന സഞ്ജയ് അറോറ എന്നിവരുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ബവാരിയ എന്ന പേരിൽ അന്വേഷണം ആരംഭിച്ചു. ഉത്തർപ്രദേശ് പോലീസിന്റെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും സഹായത്തോടെയായിരുന്നു ജൻഗിദിന്റെയും ടീമിന്റെയും പിന്നീടുള്ള നീക്കങ്ങൾ. കേസിൽ ഏക തെളിവായി കൈവശമുണ്ടായിരുന്നത് ഫിംഗർ പ്രിന്റ് ആണ്. ആഗ്ര ജയിലിൽ നിന്ന് ഇതിന് മാച്ചായതോടെ കേസിൽ പുരോഗതിയുണ്ടായി. അന്ന് ഒമ ബവാരിയ, ബസുര ബവാരിയ, വിജയ് ബവാരിയ എന്നീ പ്രധാന നേതാക്കളെയായിരുന്നു ജൻഗിദും സംഘവും ലക്ഷ്യമിട്ടത്. ഒടുക്കം ജീവൻ പണയം വെച്ചാണെങ്കിലും ഓരോരുത്തരെയായി പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിലെ പ്രത്യേക കോടതി പിന്നീട് ഒമ ബവാരിയയ്ക്കും അശോക് ബവാരിയയ്ക്കും വധശിക്ഷ വിധിച്ചു. ബവാരി എന്ന വാക്കിനർത്ഥം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവർ എന്നാണ്. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ കൊള്ള, കൊലപാതകം, ബലാത്സംഗം, മൃഗക്കടത്ത് എന്നിങ്ങനെ ഇവർ ചെയ്യുന്ന അക്രമങ്ങൾക്ക് പരിധിയില്ല. പല നാടുകളിൽ പല പേരുകളിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഉത്തർപ്രദേശിൽ കൊള്ളയും കൊലയും നടത്തുന്ന ഒട്ടേറെ നാടോടി ഗോത്രങ്ങളുണ്ട്. ഈ കൂട്ടത്തിൽ ഏറ്റവും ക്രൂരമായി കൊള്ളയടിക്കുന്നവരാണ് ബവാരികൾ. റോഡരികുകളിലും ഒറ്റപ്പെട്ട വീടുകളിലും ഇവർ കൂട്ടമായി ഇരയെ തേടിയിറങ്ങും. ഇരുമ്പ് ദണ്ഡ്, കോടാലി, നാടൻ തോക്ക് എന്നിവ ഉപയോഗിച്ച് ദൃക്സാക്ഷികളെ അവശേഷിപ്പിക്കാതെയാണ് ഓരോ കൊള്ളയും ആവിഷ്കരിക്കുക. സംഘത്തിൽ സ്ത്രീകളുമുണ്ട്. ഇവരാണ് പകൽ സമയങ്ങളിൽ കൊള്ളയടിക്കാനുള്ള വീടും പരിസരവും കണ്ടുവെക്കുന്നത്. ബവാരികൾ നടത്തുന്ന കൊലപാതകങ്ങളിലും ചില വ്യത്യാസങ്ങളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇരകളുടെ തല തകർത്താണ് കൊല്ലുന്നത്. മരണം എളുപ്പത്തിൽ ഉറപ്പിക്കാമെന്നതാണ് ഇതിന് കാരണം. കുറ്റകൃത്യം നടത്തിയ ശേഷം ആയുധങ്ങളും മൊബൈൽ ഫോണുകളും ഉപേക്ഷിക്കും. പോലീസിന് പിന്തുടരാൻ കഴിയരുത് എന്ന ഉദ്ദേശത്തിലാണ് ഇത്. ആരെങ്കിലും പോലീസ് പിടികൂടിയാൽ തന്നെ അവർ ഒരിക്കലും തന്റെ സംഘാംഗങ്ങളെ ഒറ്റുകൊടുക്കാൻ തയ്യാറാകില്ല. ഈ വിഭാഗത്തിലുള്ള എല്ലാവരും ഇത്തരക്കാരാണ് എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ബവാരി വിഭാഗത്തിൽ ഉൾപ്പെട്ടു എന്ന കാരണത്താൽ അവഗണന നേരിടുന്ന ഒട്ടേറെ പേർ ഇന്നുമുണ്ട്. പീയൂഷ് ഗോസ്വാമിയുടെ Tale of Untouchable Bawariyas of Rajasthan എന്ന ലേഖനത്തിൽ ഇവരെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. പഴയ പ്രതാപമില്ലെങ്കിലും ബവാരിയ സംഘം ഇപ്പോഴും സജീവമാണ്. അതുപോലെ ഇന്ത്യയെ ഞെട്ടിച്ച കൊള്ളസംഘമായിരുന്നു ദണ്ഡുപാളയം ഗ്യാങ്. സ്ത്രീകൾ വീട്ടുജോലിക്കാർ എന്ന രീതിയിലെത്തി കാര്യങ്ങൾ പഠിച്ച് പിന്നെ പുരുഷന്മാരെ വിളിച്ചു വരുത്തി കൊള്ളയടിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. ദണ്ഡുപാളയം ഗ്യാങ്ങിലെ സ്ത്രീകൾ തന്നെ മറ്റുള്ളവരെ റേപ്പ് ചെയ്യാൻ കൂട്ടുനിന്നതിന്റെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. കൊള്ളയും റേപ്പും നടത്തി ഇരകളെ അടിച്ചു കൊല്ലുകയായിരുന്നു ദണ്ഡുപാളയം സംഘത്തിന്റെ രീതി. തൊണ്ണൂറുകളുടെ അവസാനം കർണാടകയിൽ നിരവധി കൊലകൾ നടത്തിയ സംഘത്തെ ഒടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതും സിനിമയും നോവലുമൊക്കെയായി മാറിയിട്ടുണ്ട്.
കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിൽ നടക്കുന്ന എ ടി എം കവർച്ചകളെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് പോലീസ് ഞെട്ടിയത്. ഹരിയാന രാജസ്ഥാൻ അതിർത്തിയിലെ വ്യവസായ മേഖലകൾ ഉൾപ്പെടുന്ന പ്രദേശമായ മേവാത്തിലെ പ്രൊഫഷണൽ എ ടി എം കൊള്ളസംഘമാണ് ഇതിന് പിന്നിൽ. മേവാത് ഗ്യാങ് അഥവാ ബ്രസ ഗ്യാങ് എന്നാണ് ഇവരെ വിളിക്കുന്നത്. തൃശൂരിലെ പ്രമാദമായ എ ടി എം കവർച്ചയ്ക്ക് പിന്നിലും ഈ സംഘം തന്നെയായിരുന്നു. മേവാത്ത് സംഘം രാജ്യമാകെ സഞ്ചരിച്ച് കവർച്ച ചെയ്തത് കോടികളാണ്. ഇരുന്നൂറിലധികം ആളുകൾ ഈ സംഘത്തിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എല്ലാവരും വിദഗ്ധ പരിശീലനം ലഭിച്ചവർ. ഇതിനു മുമ്പും മേവാത്ത് സംഘം കേരളത്തിലെത്തി കവർച്ച നടത്തിയിരുന്നു. കണ്ണൂർ, ആലപ്പുഴ ജില്ലയിലായിരുന്നു എ ടി എം കവർച്ച. കണ്ണൂർ കവർച്ചയ്ക്ക് പിന്നിലുള്ളവരെ പിടികൂടിയപ്പോൾ അത് മേവാത്ത് സംഘമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആലപ്പുഴയിൽ നടന്ന കവർച്ചയിലും ഇവർ പിടിയിലായത്. എ ടി എം മോഷണം പഠിപ്പിക്കാൻ പ്രത്യേക സംഘം തന്നെ ഇവിടെ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പഴയ എ ടി എം മെഷീനുകൾ ബാങ്കുകളിൽ നിന്ന് ലേലം വിളിച്ചെടുക്കും. ഇത് മേവാത്തിലെത്തിച്ച് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് പൊളിച്ച് പരിശീലിക്കും. വിവിധ തരത്തിലുള്ള എ ടി എം മെഷീൻ ഉള്ളതിനാൽ എല്ലാ തരത്തിലുള്ള മെഷീനും സംഘടിപ്പിച്ച് പരിശീലനം നടത്തും. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എ ടി എം തകർത്ത് കൊള്ളസംഘം രക്ഷപ്പെടുന്നതാണ് രീതി. പോലീസ് എത്തുമ്പോഴേക്കും ഇവർ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കും. ഏതെങ്കിലും തരത്തിൽ ആക്രമണം ഉണ്ടായാൽ ഉപയോഗിക്കാൻ തോക്കും കത്തിയും ഇവർ കരുതും. ആവശ്യമെങ്കിൽ ഉപയോഗിക്കും. ശരിക്കും പ്രൊഫഷണൽ മോഷണ സംഘമാണിവർ. മോഷണത്തിന് ശേഷം ട്രക്കിൽ രക്ഷപ്പെടുന്നതാണ് ഇവരുടെ രീതി. ഇതിനായി ഹരിയാനയിൽ നിന്നെത്തുന്ന ട്രക്ക് ഡ്രൈവറെ വരെ പരിചയപ്പെടും. വ്യവസായ മേഖലകൾ ഉൾപ്പെടുന്ന സ്ഥലമായതിനാൽ നിരവധി ട്രക്കുകൾ ദിനംപ്രതി വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പുറപ്പെടും. പല ട്രക്കുകളും കാലിയായിട്ടാണ് മടങ്ങുക. ഇത് മോഷ്ടാക്കൾ ഉപയോഗപ്പെടുത്തും. ട്രക്കുകൾ മോഷണ സ്ഥലത്തിന്റെ സമീപത്ത് ഉണ്ടോ എന്ന് അന്വേഷിക്കും. കൊള്ള കഴിഞ്ഞാൽ ഉപയോഗിച്ച വാഹനവുമായി നേരെ ട്രക്കിലേക്ക് കയറും. മോഷ്ടാക്കൾ സഞ്ചരിച്ച കാറ് തേടി പോകുന്ന പോലീസിനെ വെട്ടിച്ച് ഇവർ ട്രക്കിൽ അതിർത്തി കടക്കും. ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഒരു മേഖലയാണ് മേവാത്ത്. ആകെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഗ്രാമങ്ങളാണ് മേവാത്ത് മേഖലയിലുള്ളത്. നൂഹ്, പൽവാൽ, ഫരീദാബാദ്, ഗുരുഗ്രാം ജില്ലകളിലായി അഞ്ഞൂറ്റി അൻപത് ഗ്രാമങ്ങളും രാജസ്ഥാനിലെ അൽവാർ, ഭരത്പൂർ ജില്ലകൾക്ക് കീഴിൽ അറുന്നൂറ്റി അൻപത് ഗ്രാമങ്ങളുമുണ്ട്. വികസനത്തിന്റെ മുന്നേറ്റത്തിൽ രാജ്യത്ത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് മേവാത്ത്. ഒരു കാലത്ത് സമ്പന്നമായിരുന്ന മേവാത്ത് രാജ്യത്തിന്റെ വിഭജന കാലത്തിന് ശേഷമാണ് ക്ഷയിച്ചത്. ഇക്കാലത്ത് വിദ്യാസമ്പന്നരായ ഭൂരിഭാഗം ആളുകളും പലായനം ചെയ്തു. ഇതോടെ ജില്ലയിൽ അടിസ്ഥാന വികസനമില്ലാതെയായി. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും. എന്നാൽ തൊഴിലവസരങ്ങളുടെ അഭാവം മേവാത്ത് മേഖലയിലെ യുവാക്കളെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ മേവാത്തിലെ ഒരു നല്ല വിഭാഗവും എ ടി എം കൊള്ള വിട്ട് സൈബർ തട്ടിപ്പിലേക്കാണ് നീങ്ങുന്നത്. പഴയ മോഡൽ തിരുട്ട് ഗ്രാമം എന്ന സങ്കല്പം ഇനി അധികകാലമൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നും ഇനി സൈബർ തിരുടന്മാരുടെ കാലമാണെന്നുമാണ് പോലീസിലെ ഈ രംഗം പഠിച്ച വിദഗ്ധർ പറയുന്നത്. കാരണം C C T V, drone ക്യാമറയും ആധുനിക സർവൈലൻസ് സിസ്റ്റവും ഒക്കെ വ്യാപകമായതോടെ മാനുവലായുള്ള മോഷണങ്ങൾ റിസ്ക് ഏറെയുള്ള പരിപാടിയായി മാറി. പക്ഷേ അതിനേക്കാൾ ഏറെ ഗുണമുള്ളതും ലാഭമുള്ളതുമാണ് സൈബർ തട്ടിപ്പുകൾ. ഉത്തരേന്ത്യയിൽ പലയിടത്തുമായി സൈബർ തട്ടിപ്പുകാർക്കായുള്ള ചില ന്യൂജൻ തിരുട്ട് ഗ്രാമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് വിവരം. ഛത്തീസ്ഗഡിലും ഉത്തർപ്രദേശും അതിരിടുന്ന ജാർഖണ്ഡിലുമൊക്കെ ഇത്തരം സൈബർ തട്ടിപ്പ് ഗ്രാമങ്ങൾ മുളച്ചു പൊന്തുകയാണ്. ജാർഖണ്ഡിലെ ജംതാര ജില്ലയിലെ കർമൺ, നാരായൺപൂർ, കർമാതാർ, ദേവ്കർ തുടങ്ങിയ ഇടങ്ങളിലെല്ലാമുള്ള സൈബർ തട്ടിപ്പുകാർ ഇന്ന് ബാങ്കുകളുടെയും I T വിദഗ്ധരുടെയും പേടി സ്വപ്നമാണ്. ജനസംഖ്യയിൽ മുപ്പത്തി ഒൻപത് ശതമാനവും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം പോലുമില്ലാത്ത ജാംതാരയിലാണ് രാജ്യത്തെ എഴുപത് ശതമാനത്തോളം സൈബർ പണ തട്ടിപ്പ് കേസുകൾ നടക്കുന്നത്.
ഓരോ വർഷവും നൂറുകണക്കിന് കേസുകളുമായി ഇവിടെ എത്തുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസുകാർക്ക് ഇവിടെ നിന്ന് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക ഏറെ പ്രയാസകരമാണ്. റെയ്ഡിനെത്തുന്ന പോലീസിന് നേരെ വെടിവെപ്പും കല്ലേറും അമ്പെയ്ത്തും സംഘം ചേർന്നുള്ള ആക്രമണവും പതിവായതിനാൽ തട്ടിപ്പുകാരെ പിടികൂടുക അത്ര എളുപ്പമല്ല. അപകട സൂചന ലഭിച്ചാൽ കാടുകളിലേക്ക് മുങ്ങുന്ന തട്ടിപ്പ് സംഘത്തിന് പിന്നാലെ പോകാനും പോലീസിന് കഴിയില്ല. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച യുവസമൂഹമാണ് ഇവിടെ സൈബർ ക്രിമിനലുകളായി മാറിയവരിൽ കൂടുതൽ പേരുമെന്നും പോലീസ് പറയുന്നു. മീശ മുളയ്ക്കാത്ത പയ്യന്മാർ വരെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ മുറികളിലിരുന്ന് മെയ് അനങ്ങാതെ കേരളത്തിലെ വിദ്യാസമ്പന്നരുൾപ്പെടെയുള്ളവരുടെ വിവരം ചോർത്തി ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്നു. വ്യാജവിലാസത്തിൽ എണ്ണമില്ലാ സിം കാർഡുകൾ കൈക്കലാക്കിയാണ് പലപ്പോഴും ഇവരുടെ ഓപ്പറേഷൻ. രണ്ടായിരത്തി പതിനൊന്നിൽ മൊബൈൽ റീചാർജുമായി ബന്ധപ്പെട്ടാണ് ഈ മേഖലയിലെ ആദ്യ ഓൺലൈൻ കേസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. പണമടയ്ക്കാതെ മൊബൈൽ റീചാർജ് ചെയ്യുന്ന വിദ്യകൾ പഠിച്ച യുവാക്കളായിരുന്നു കുറ്റകൃത്യങ്ങൾക്ക് പിന്നിൽ. അക്കൗണ്ട് വിവരങ്ങൾ കൈക്കലാക്കി വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം കവരുന്ന സംഘം പിന്നീട് പ്രദേശത്ത് വേരുറപ്പിച്ചു. തട്ടിപ്പ് സംഘത്തിലെ പലർക്കും പ്രത്യേക തലവന്മാരുടെ കീഴിൽ വിദഗ്ധ പരിശീലനം ലഭിക്കുന്നുണ്ട്. അതുപോലെ വ്യാജ കോൾ സെന്റർ ഉണ്ടാക്കി പണം തട്ടുകയും ഇവരുടെ ഒരു രീതിയാണ്. ആധാർ നമ്പർ ഉപയോഗിച്ച് പുതിയ മൊബൈൽ കണക്ഷനുകൾ എടുക്കുന്ന നിരക്ഷരരായ സാധാരണക്കാരെ വിരലടയാളം പതിഞ്ഞിട്ടില്ലെന്ന് വിശ്വസിപ്പിച്ച് പലവട്ടം വിരലടയാളം പതിപ്പിച്ച് ആ I D proof ഉപയോഗിച്ച് അഞ്ചും ആറും കണക്ഷനുകൾ തട്ടിപ്പ് സംഘം സംഘടിപ്പിക്കും. പിന്നീട് ആ നമ്പറുകളാണ് കോൾ സെന്റർ നമ്പറുകളായി ഉപയോഗിക്കുക. തട്ടിപ്പിനിരയായ ആൾ നമ്പർ പിന്തുടർന്നാൽ സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് പോലുമില്ലാത്ത ഏതെങ്കിലും സാധാരണ വീട്ടമ്മമാരുടെ പക്കലാകും എത്തിച്ചേരുക. കൊൽക്കത്ത കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോൾ സെന്ററുകളുടെ യഥാർത്ഥ ഉറവിടം ജാർഖണ്ഡിൽ മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഗ്രാമങ്ങളിലാണ്. അതുപോലെ ഡൽഹി, നോയിഡ, യു പിയിലെ കാൺപൂർ, ഗോരഖ്പൂർ, ബീഹാറിലെ ഛപ്ര, ഹാജിപ്പൂർ തുടങ്ങിയ ദരിദ്ര പ്രദേശങ്ങളിലൊക്കെ ഈ സൈബർ മാഫിയയ്ക്ക് വേരുകളുണ്ട്. നൈജീരിയ തൊട്ട് ചൈന വരെ വേരുകളുള്ള അന്താരാഷ്ട്ര തട്ടിപ്പ് നെറ്റ്വർക്കിന്റെ സഹായവും ഇവർക്ക് കിട്ടുന്നുണ്ട്. എ ഐ അധിഷ്ഠിതമായ ഒരു വ്യക്തിയുടെ അതേ രൂപത്തിൽ വീഡിയോ കോളിൽ വന്ന് പണം തട്ടുന്ന രീതി പോലും ഇവർ സ്വീകരിച്ചു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ മാസം കൊച്ചിയിൽ നടന്ന അലൻ വാക്കർ ഷോയുമായി ബന്ധപ്പെട്ട് നിരവധി മൊബൈൽ ഫോണുകൾ മോഷണം പോയതിന്റെ അന്വേഷണം കേരള പോലീസിനെ ഞെട്ടിച്ചിരുന്നു. ഡൽഹിയിൽ നിന്നും മുംബൈയിൽ നിന്നും എത്തിയ രണ്ട് സംഘങ്ങളായിരുന്നു മോഷണത്തിന് പിന്നിൽ. മുംബൈ സംഘത്തിലെ സണ്ണി ഭോല യാദവിനെ തേടി പോലീസ് വീട്ടിലെത്തിയപ്പോൾ വീട്ടിലില്ലെന്ന നിലപാടായിരുന്നു കുടുംബാംഗങ്ങൾക്ക്. നഷ്ടപ്പെട്ട ഫോൺ തപ്പി വീട് പരിശോധിക്കുന്നതിനിടെ കട്ടിലിന്റെ അടിയിലെ അറയിൽ പ്രതിയെ കണ്ടെത്തി. ഓൾഡ് ഡൽഹിയിൽ ദരിയാഗഞ്ചിൽ ഒരു കോളനിയിൽ താമസിക്കുന്ന രണ്ടു പേരായിരുന്നു ഡൽഹി സംഘത്തിന്റെ തലവന്മാർ. ഇവരെയും പോലീസ് പൊക്കി. ഫ്ലൈറ്റിൽ സഞ്ചരിച്ച് കൊച്ചിയിലെത്തി ആഡംബര മുറികളിൽ താമസിച്ചാണ് ഇവർ മോഷണം നടത്തുന്നത്. പഴയ അമ്മി കൊത്താൻ വരുന്ന നാടോടി സംഘമല്ല ആധുനിക മോഷ്ടാക്കൾ. അവരും ഹൈടെക്കായി കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ കേരളം പോലെ ഒരു ഉപഭോക്തൃ സംസ്ഥാനത്ത് മതിയായ ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്.